ഏറ്റവും വലിയ യും സ്വർണോഹങ്ങൾക്ക് ഡയമണ്ട് ജ്വല്ലറിയും പാർക്കോ സ്വർണാജലി ഗോൾഡ് നിലമ്പൂർ റോഡ് വണ്ടൂർ രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേഗ്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ പാണ്ടിക്കാട് റോഡ് മണലിമേൽ ബസ്റ്റാൻഡ് വണ്ടൂർ എടവണ്ണയിൽ റോഡ് ഉപരോധവുമായി നാട്ടുകാർ എടവണ്ണ വണ്ടൂർ റോഡിലാണ് നാട്ടുകാർ റോഡിൻ്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചത് ഒരു മണിക്കൂറോളം നാട്ടുകാരിൽ ചിലർ റോഡിൽ കിടന്നാണ് ഉപരോധിച്ചത് നാളെ മുതൽ പ്രവൃത്തി നടത്താമെന്ന ബന്ധപ്പെട്ടവരുടെ ഉറപ്പിലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത് പ്രദേശത്ത് ഇന്നലെ അഞ്ചോളം അപകടങ്ങളാണ് നടന്നത്

എടവണ്ണ വണ്ടൂർ റോഡിൽ കിഴക്കിയ തലയിലാണ് റോഡിൽ ഓവുപാലത്തിന്റെ പ്രവൃത്തി നടക്കുന്നത് ഇതാകട്ടെ രണ്ടു മാസത്തോളമായി പ്രവൃത്തി ഇഴയുകയാണ് റോഡിലെ കുഴിയിൽ വീണ യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത് പതിവായിരിക്കുകയാണ് പ്രധാനമായി ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത് പ്രദേശത്ത് ഇന്നലെ മാത്രം അഞ്ചോളം അപകടങ്ങൾ നടന്നതായി നാട്ടുകാർ പറഞ്ഞു ഓക്ക് പൈസ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഓവാലത്തിന് പണിയെടുക്കുന്നത് എന്നാൽ ഓവാലത്തിന് പണി തുടങ്ങി മര്യാദയ്ക്ക് തുടങ്ങണ പരിപാടിയില്ല ഇത്രയും കാലം കഴിഞ്ഞ ശേഷം മഴക്കാലത്താണ് പിന്നെ ഇവിടെ തുടങ്ങിയത് അതിന്റെ മുന്നറിയിപ്പ് ചെയ്യായിരുന്നു എന്നിട്ട് പണി തുടങ്ങിയിട്ട് പിന്നെ ഇവിടെ ഏകദേശം പോലീ ഇരുപത്തഞ്ചോളം ആളുകൾ പിന്നെ ആശുപത്രി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടിട്ടിന്റെ കൈയ്യൊടിഞ്ഞിട്ടുണ്ട് ഇന്നലെ വരെ അഞ്ചാൾക്കാരാണ് ആശുപത്രിയിൽ വീണ്ടിട്ട് ആശുപത്രിയിൽ പോയത് ചോദിക്കാനും പറയാനും ഇവിടെ ആരുല്ല അപ്പൊ കരാറുകാരൻ ഓന് സബ് കൊടുത്തിട്ട് വേറെ ആർക്കും കൊടുത്തു കാണാൻ ആ പരിപാടി നമുക്ക് ഇനി പറ്റൂല ഇവിടെ ഉത്തരവാദിപ്പെട്ട പിള്ള പിടികൂടി ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഇതിന് സമാധാനം ഞങ്ങൾക്ക് തന്നിട്ട് മാത്രമേ ഉള്ളൂ ഇന്നലെ ഇതിന് കോറി വേസ്റ്റ് ഇട്ട് ആ കോറി വേസ്റ്റ് ഇട്ട് കണ്ട് ഓലിട്ട് പോയി അത് മുഴുവൻ കുഴിയായി പിന്നെ വന്നിട്ടല്ലാതെ ഈ അതേസമയം അനാവശ്യമായാണ് ഇവിടെ ഓവുപാലം നിർമ്മിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ പരാതി ഒരു മണിക്കൂർ നീണ്ട ഉപരോധ സമരം ഒടുവിൽ എടവണ്ണ പോലീസ് എത്തിയാണ് അവസാനിപ്പിച്ചത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഉറപ്പ് ലഭിച്ചതോടെ സമരക്കാർ താൽക്കാലികമായി പിന്മാറുകയായിരുന്നു അധികൃതർ വാക്ക് പാലിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു ഇടവണ്ണ പെരുന്നാൾ കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരകൊണ്ട് ആഘോഷ വേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു ഫൺ സിറ്റി പാർക്ക് വണ്ടൂർ നിയർ ബസ് സ്റ്റാൻഡ്